സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഴ്ചകളാണ്. തൃശ്ശൂർ ജില്ലയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചില ഭാഗത്തെ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചാവക്കാട് വരെ നല്ല അടിപൊളിയായിട്ട് ചാവക്കാട് വരെ ഇപ്പോൾ തുറന്നു കൊടുത്തു. അതിലൂടെ അങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല വേഗത്തിലാണ് തൃശ്ശൂർ ജില്ലയിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Mathilakam bypass and Kodungallur. Kodungallur ഭാഗത്തെ കാഴ്ചകൾ എന്നൊക്കെ പറയാന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, പണികൾ ഏകദേശം തീർന്നു. ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് കൊടുങ്ങല്ലൂർ ടൗണിലുള്ള പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. SN പുരം മുതൽ അതേപോലെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗം വരെ ടാറിങ് ചെയ്യുന്ന പണികൾ, അതായത് DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു അടിപൊളി വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ. മതിലകം ബൈപ്പാസ് എന്നാണ് നമ്മൾ വീഡിയോ ആരംഭിച്ചത്. മതിലകം ബൈപ്പാസിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മതിലകം ബൈപ്പാസിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് കുറച്ച് കാലമായി. അതുകൊണ്ട് നല്ല മാറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് കുറച്ച് ദിവസമായി. മറ്റുള്ള ചാനലുകളിലൊക്കെ നിങ്ങൾ കണ്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്യില്ല. ഏതായാലും ഒരു 5-6 മാസത്തിനിടയ്ക്ക് നല്ല മാറ്റം ഈ ഒരു മതിലകം ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ടാർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതേപോലെ മെയിൻ കാരേജിൻ്റെ പണികൾ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളും അതേപോലെ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ ഇനി നടക്കാനുണ്ട്. ഒരു സൈഡിൽ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മതിലകം ബൈപ്പാസ് ഒരുപാട് റിയലൈൻമെൻറ്റും ബൈപ്പാസുകളും അതേ ചെറുതും വലുതുമായിട്ടുള്ള ബൈപ്പാസുകൾ വന്ന ഒരു റീച്ചാണ് തൃശ്ശൂർ ജില്ല കേട്ടോ. ശിവാലയ കമ്പനിയാണ് ഈ ഒരു റീച്ചിലെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പണിയിൽ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്തെടുക്കുന്നതോട് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലയിലെ പണിയിൽ വേഗത ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഒരു വർഷത്തിനടുക്ക്, അതായത് 2024-ന് ശേഷം തൃശ്ശൂർ ജില്ലയിൽ നല്ല വേഗത്തിലാണ് ദേശീയപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മണലാട്ടോ. കായലിൽ നിന്ന് മണ്ണെടുത്തിട്ടാണ് ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് അല്ലെങ്കിൽ ആ റോഡ് നേരെ ഇരിങ്ങാലക്കുട ചാലക്കുടി അങ്ങനെ 544-ലേക്ക് ടച്ച് ചെയ്യണ ആ റോഡാട്ടോ. 544-ലേക്ക് ടച്ച് ചെയ്യണ പല റോഡുകളുണ്ട്. പക്ഷേ ഇതിലൂടെ പോയാലും 544, അതായത് ദേശീയപാത 544-ലേക്ക് എത്തിപ്പെടും. ഏതായാലും മണ്ണിട്ടുയർത്തുന്ന പണികൾ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞ് പോവുകയാണ് പാത. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരത്തിൽ സർവീസ് റോഡ് നഹിഹെ. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ വയഡക്റ്റ് അല്ലെങ്കിൽ നീളം കൂടിയ മേൽപ്പാലം അല്ലെങ്കിൽ പാലം വന്നിട്ടുള്ളത് ഈ ഒരു മതിലകം ഭാഗത്താട്ടോ. മതിലകം ബൈപ്പാസിലാണ് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലം ഉള്ളത്.
ഏതായാലും കേരളം കണ്ട ഏറ്റവും വലിയ വികസനം, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ പുതിയ പലവിധ പാലങ്ങൾ, വയഡക്റ്റുകൾ, എലിവേറ്റഡ് ഹൈവേകൾ, അങ്ങനെ പല തരത്തിലുള്ള സാധനങ്ങൾ വന്ന് അതിൽ തൃശ്ശൂർ ജില്ലക്കും കിട്ടി ഒരു നീളം കൂടിയ വയഡക്റ്റ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അണ്ടർപാസ് കേട്ടോ, ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് പോകുന്നത്. ഇത് നോക്കിയാണ്, ഇതിനടിയിലൊരു പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റ് ഇനി മാറ്റുമോ അല്ലെങ്കിൽ ഇതേപോലെ അത് ഉണ്ടാവുമോ എന്നറിയില്ല. ഏതായാലും സംഭവം ഉഷാറായിരിക്കണം. അണ്ടർപാസിനടിയിൽ ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നിങ്ങളും കാണണമല്ലോ. അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറുന്ന സ്ഥലമാട്ടോ. അതായത് നല്ല അടിപൊളി മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ വെള്ളം കയറും. 2018 പ്രളയത്തിൽ ഇവിടെ ഇഷ്ടംപോലെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞതാട്ടോ ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു പാലങ്ങളും മറ്റൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. ഈ ഒരു സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലത്ത് സ്റ്റീൽ ക്രാഷ് ബാരിയർ വെക്കുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ശിവാലയ കമ്പനി 2024 ശേഷം കുറച്ചൊരു വേഗത കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്യാനുള്ള ഒരു അനുമതി കിട്ടിയതിന് ശേഷമാണ് പണിയിൽ വേഗത കൂടിയിട്ടുള്ളത്. ഏതായാലും വടകര ഭാഗത്ത് പണി തീരുന്നതിന് മുമ്പ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ പണികൾ തീർന്നിട്ടുണ്ടാകും. വയഡക്റ്റിന് മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ക്രാഷ് ബാരിയർ നിർമ്മിക്കാനുള്ള പണികൾ മാത്രമാണ് ബാക്കി. അത് കുറച്ച് സ്ഥലത്തൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടങ്ങൾ ഡ്രെയിൻ ഹോളും കാര്യങ്ങളും എല്ലാം സെറ്റ്. നീളം കൂടിയ പാലത്തിൻ്റെ മേലെ ഈ ഒരു സൈഡിൽ കോൺക്രീറ്റ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പാലാട്ടോ, അതായത് മൊത്തത്തിലൊരു പാലല്ലേ, നമ്മൾ നേരത്തെ കണ്ട അത് വേറൊരു പാലാണ്, ഇതിങ്ങനൊരു വേറെ വേറെ പാലാണ്. ഇതാണ് ഏറ്റവും വലുത്. ഇതിനടിഭാഗം നോക്കിയാണ് ഇവിടെ നിന്ന് സർവീസ് റോഡ് ഉണ്ടോ അറിയില്ല. സർവീസ് റോഡ് ഈ ഒരു കോലത്തിലുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഇതിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഇതാണ് വയഡക്റ്റ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലം, SN പുരം. എന്തായാലും ഇവിടെയൊക്കെ പണികൾ നല്ല വേഗത്തിലാട്ടോ. ഞാൻ നല്ല വേഗം നല്ല വേഗം എന്ന് പറഞ്ഞാണ്ട് വെറുപ്പിക്കണില്ലേ. ഈ ഒരു ദേശീയപാതയുടെ അപ്ഡേറ്റ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു സ്ഥലത്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് 1 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള മതിലകം ബൈപ്പാസിലെ വയഡക്റ്റ്. കേരളം കണ്ട ഏറ്റവും വലിയ വികസനമാണ് നമ്മുടെ ഈ ഒരു ദേശീയപാത 6 വരിയാക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ ഒരു തല മുതൽ ആ തല വരെ 6 വരിയിൽ മെയിൻ ഹൈവേയും 2 വരി വീതമുള്ള സർവീസ് റോഡും. ഇത്രയും വലിയൊരു വികസനം കേരളം മുമ്പ് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നിർമ്മാണം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് പറയുമ്പോൾ ഓ ചിലക്കാതെ പോടോടുന്ന് എന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നിപ്പോകും സുഹൃത്തുക്കളെ. ഇത്ര അധികം പാറ പൊട്ടിക്കലും മണ്ണ് ഫില്ല് ചെയ്യുന്ന പണികളും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞ പോലെ ഇങ്ങനെ ഇത് മറച്ചു വരുന്ന ഒരു നിർമ്മാണം കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. ആ ഒരു നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും പല വിധത്തിലുള്ള വെറൈറ്റി വെറൈറ്റി പാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറം ജില്ലയ്ക്ക് വട്ടപ്പാറ വയഡക്റ്റ്. അതേപോലെ തൃശ്ശൂർ ജില്ലയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ് ഈ കാണുന്ന മതിലകം ബൈപ്പാസിലെ വയഡക്റ്റ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇങ്ങനെ കാണുമ്പം അടിപൊളിയാണ്. ഇതിൻ്റെ മേൽക്കൂടെ പോകുമ്പോൾ ഈ ഒരു കോൺക്രീറ്റ് ക്രാഷ് ബാരിയർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ മഴ പെയ്തുകയെന്നുണ്ടെങ്കിൽ, നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകയെന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അത്ര അടിപൊളിയല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും പാലം ഒരു രക്ഷയില്ല. പാലത്തിൻ്റെ മുകളിൽ DBM ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തിനോടടുത്ത് സമയമായി ഈ ഒരു ഭാഗത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട്. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ ഉഷാറായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലും കുറച്ച് വേഗത്തിലായിട്ടുണ്ട് പണികൾ. എറണാകുളം ജില്ലയിലാണ് ഇങ്ങനെ നടക്കുന്നുണ്ടോ വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നടക്കണില്ലേ, എന്നാൽ നടക്കണിട്ടില്ലേ. ഏതായാലും പാലത്തിനടിയിൽ സൂത്തിങ് സഫർ കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ആ ബെൻഡുള്ള സ്ഥലം കേട്ടോ. പാലത്തിൻ്റെ ആ ഒരു മുകളിൽ നോക്കുമ്പോൾ ഒരു ബെൻഡ് കാണില്ല നിങ്ങൾ, ആ ഒരു ബെൻഡുള്ള സ്ഥലമാണ് ഈ കാണുന്ന ഭാഗം. ഇതാണ് ആ ബെൻഡ്. അവിടെ ഇങ്ങനെ ബെൻഡായിട്ട് ഇങ്ങനെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തിയിട്ടാണ് പാലത്തിൻ്റെ പണികൾ നടന്നിട്ടുള്ളത്. എന്താ ഭംഗിയിലെ നാടിൻ്റെ പച്ചപ്പ് ഒരു രക്ഷയില്ല. പക്ഷെ ഇപ്പം നല്ല ചൂടാട്ടോ. പച്ചപ്പിൻ്റെ ആ ഒരു ഇതൊന്നും ഇവിടെ കാണുന്നില്ല, നല്ല ചൂടാണ്. ഇതിനിടയിൽ FOBൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. FOB ആ ഒരു വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് സ്റ്റെപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ FOB ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ FOB ഉണ്ടോ? മലപ്പുറം ജില്ലയിൽ മാത്രമാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ ഇതുവരെ തുടങ്ങാത്തത്. പക്ഷെ 5 സ്ഥലത്ത് പുതുതായി വന്നു എന്നുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ 5 സ്ഥലത്ത് FOB ഉണ്ട്. പിന്നെ ഈ ഒരു മതിലകാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരത്തിൽ സർവീസ് റോഡ് പറ്റ മോശം കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചില സ്ഥലത്തൊക്കെ സർവീസ് റോഡ് വളരെ ശോകമാണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ ചാവക്കാട് വരെ ഇപ്പോൾ അടിപൊളിയായിട്ട് വരാം. ഒരുപാട് ദൂരത്തിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഈ ഒരു ജനുവരി ആകുമ്പോഴത്തിന് ഒരുപാട് ദൂരം തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞ പോലെ എടക്കയ്യൂരല്ല ആ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ചൊരു പണി ബാക്കിയുള്ളത്, അതിന് തുറന്നു കൊടുക്കാനുള്ളൂ. അതേപോലെ എങ്ങാണ്ടിയൂർ ആ ഭാഗത്തും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ആറുവരിയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഈ ഒരു ബൈപ്പാസ് കഴിഞ്ഞൊരു SN പുരം ഭാഗത്ത് ആ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡ് മോശമുള്ളൂ. ബാക്കി കൊടുങ്ങല്ലൂർ ടൗണിൽ പിന്നെ കുറച്ചൊരു മോശമുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതാണ് അവസ്ഥ. ഇവിടെയൊക്കെ മെയിൻ ഹൈവേയുടെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് SN പുരം മുതൽ കൊടുങ്ങല്ലൂർ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗം വരെ ഏകദേശം എല്ലാ പണികളും കലാസ് ഹേ. ഇവിടെയൊക്കെ നല്ല മാറ്റാട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. SN പുരം പിന്നെ എല്ലാവരും ഓർത്തേക്കണ ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അങ്ങാടിയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. മെയിൻ ഗാരേജിലൂടെ പോകണില്ല. പക്ഷേ DBM ചെയ്യുന്ന പണികളും ക്രാഷ് ബാരിയറിൻ്റെ പണികളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു SN പുരം ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുത്തു കേട്ടോ. ചില ഭാഗം ഇങ്ങനെ ചില ബൈപ്പാസിൽ ഇപ്പം എനിക്കൊന്നും തീരെ പണി നടക്കാത്തൊരു ബൈപ്പാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൂന്ന് പീടിക ആ ഭാഗത്തെ ആ ഒരു റിയലൈൻമെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു സ്ഥലത്ത് മാത്രമാണ് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ലാഗായിട്ട് നടക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും വാടനപ്പള്ളി ബൈപ്പാസ് ആയിക്കോട്ടെ, തൃപ്രയാറൊക്കെ തുറന്നു കൊടുത്ത് അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പണികൾ നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കുറേ മെറ്റൽ കൂട്ടിയിട്ടൊരു സ്ഥലം ഓർമ്മ ഉണ്ട് എനിക്ക്. വളഞ്ഞിട്ട് വളവിലെ ചായക്കട പറഞ്ഞ ഒരു തിരക്കുള്ള ചായക്കട ഒക്കെ ഉണ്ട്. ഇനി അവിടെ ഒരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. ആ ഭാഗത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതായത് ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞ ഹൈവേയിലൂടെയാണ് പോകുന്നത്, ഒരു സൈഡിലൂടെ. കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വളവിലുള്ള ചായക്കടയൊക്കെ പൂട്ടിട്ടോ, നല്ല തിരക്കുള്ള കടേനി. അപ്പോൾ ഏതായാലും ഈ ഒരു പണി കഴിയുമ്പോഴത്തേന് ഒരുപാട് ഹോട്ടലുകളൊക്കെ അടച്ചു പൂട്ടി പോയിട്ടുണ്ട്. നാളെ ആരായിട്ടോട് പറഞ്ഞിട്ടുണ്ട്, ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പുതിയ ഹൈവേ ഒന്നോട് കൂടിയിട്ട്. ഏതായാലും ഒരു 10 കൊല്ലം കഴിയുമ്പോഴത്തേന് ലക്ഷക്കണക്കിൻ്റെ പകരമായിട്ട് ഒരു 10 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ വരുമായിരിക്കും. വരണം, വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ എല്ലാ തന്നെ നമ്മൾ ഈ ഒരു റോഡിലൂടെ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ കോലം കണ്ടുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷക്കണക്കിന് കോടി രൂപ മുടക്കിയത് വെറുതെ ആയിപ്പോയല്ലോ എന്നുള്ള തോന്നലുണ്ടാകും ചില ആൾക്കാർക്ക്. അമ്മാതിരി കാട്ടിക്കൂട്ടൽ തുടരാനാണ് ഭാവമെങ്കിൽ 6 വരിയല്ല 16 32 വരി വന്നാലും നമ്മളെ ജീവിത രീതി മാറാൻ പോണില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കൊടുങ്ങല്ലൂർ. 2 ഫ്ലൈ ഓവറാണ് കൊടുങ്ങല്ലൂർ ടൗണിലുള്ളത്. 2 ഫ്ലൈ ഓവറിനിടയിലും മണ്ണിട്ടുയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിൻ്റെ കളറൊക്കെയാണ് കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്തിട്ടാണ് ഇവിടെ നിറക്കുന്നത്. ഏതായാലും ചുവന്ന മണ്ണും ഈ ഒരു മണലും കരിമണലും എല്ലാം കൂടി മുശക്കലാക്കിയിട്ടാണ്. മറ്റേ കരിമണൽ നല്ല ഉറപ്പുള്ള സാധനം കേട്ടോ. നമ്മൾ കൊല്ലത്തും ശിവാലയ കമ്പനിയാണ് കൊല്ലം ബൈപ്പാസിൽ പണി ചെയ്യുന്നത്. അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല കട്ടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം. ഇതാണ് നീളം കൂടിയിട്ടുള്ള നീളം കൂടിയിട്ടുള്ള ഫ്ലൈ ഓവർ കൊടുങ്ങല്ലൂർ ടൗണിലുള്ളത്. ഇതിനടിയിൽ ഒരു സൈഡിൽ തൂണുകൾക്ക് കളർ ചെയ്യുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. നിലവിലുള്ള കൊടുങ്ങല്ലൂർ ബൈപ്പാസ്, അതായത് പണ്ടത്തെ ആ ഒരു 4 വരി ബൈപ്പാസ് 6 വരിയാക്കുന്ന പണികൾ, അത് പുതിയ പാക്കേജാട്ടോ. ഈ ഒരു ഫുള്ളായിട്ട് തൃശ്ശൂർ ജില്ല മൊത്തത്തിലൊരു റീച്ചല്ലേ, 2 റീച്ചായിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു സൈഡിൽ കളർ ചെയ്യുന്ന പണികൾ നടന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിലുള്ള പാലം കേട്ടോ. ഉപ്പള പാലൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. നല്ല വേഗത്തിലാണ്, നല്ല മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഇപ്പം ഹൈവേ ഓപ്പണായി ടോളും കൊടുത്ത് പോവുകയാണ്. അതുകൊണ്ട് പണികൾ കഴിഞ്ഞു. ഇപ്പോൾ ദേശീയപാതയുടെ പണികൾ കാണാനുള്ള കാഴ്ചക്കാരുമില്ല. അപ്പം നമ്മൾക്ക് എന്ത് കാട്ടണം? പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോയിട്ട് വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തണം. ഇതാണ് കൊടുങ്ങല്ലൂർ ടൗൺ. കൊടുങ്ങല്ലൂർ ടൗണിലെ ഈ ഒരു ഫ്ലൈ ഓവർ ചെറിയൊരു ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ DBM ചെയ്യുന്ന പണികൾ ഇതാ ഈ ഒരു കോലമായിട്ടുണ്ട്. പിന്നെ ഒരു അണ്ടർപാസിന് വേണ്ടി സമരം നടക്കുന്നുണ്ടായിരുന്നു കൊടുങ്ങല്ലൂർ, ആ ഒരു CI ഓഫീസിൻ്റെ അവിടെ. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? കുറേ കാലമായിട്ട് സമരം ഉണ്ടായിരുന്നു.
അവിടെ എൻ്റെ അമ്മോ, ഈ ഒരു റോഡ് പണി നടക്കുന്ന സമയത്ത് എന്തോ ഒരു പൊടിയനോ മെറ്റൽ പൊടി. ഇതിലൂടെയൊക്കെ പോയ ആൾക്കാർക്ക് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലൂടെ ഈ ഒരു ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ പോയ യാത്ര ചെയ്ത ആൾക്കാരൊന്നും ഒരിക്കലും മറക്കാൻ ചാൻസില്ല. അമ്മാതിരി പൊടിശല്യമാണ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിൽ. പൊടിശല്യം മാത്രമല്ല, പിന്നെ എറണാകുളത്ത് എത്തിക്കാന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കും. ഏതായാലും ഇവിടെ അണ്ടർപാസ് അനുവദിച്ചു അല്ലെങ്കിൽ അനുവദിച്ച് കിട്ടി എന്നുള്ളൊരു ബോർഡ് ആ മൂലക്കൽ കാണുന്നുണ്ട്. ഇവിടെ എന്തായാലും ഒരു അടിപ്പാത നിർബന്ധം കേട്ടോ. നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് തോന്നുന്നത്. കാരണം ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ നിരവധി വാഹനങ്ങൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോണത് കാണാം. ഏതായാലും കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഇതിലൂടെയാണ് പോകുന്നത്. വേണ്ട, വാക്ക് പാലിച്ചു അടിപ്പാത. പക്ഷെ ഇവിടെ എങ്ങനെ അടിപ്പാത ഉണ്ടാക്കും? ഈ സൈഡിൽ ഏതായാലും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഈ ഒരു ഏറ്റക്കുറച്ചിൽ അധികം ഇല്ലല്ലോ. അപ്പുറത്തും ഇതേപോലെ ഹൈവേ ഇവിടെ ഒന്ന് മുട്ടിക്കണ്. ഇതിലെങ്ങനെ ഇതുണ്ടാക്കൽ? ഇനി രണ്ടാമത് പൊളിച്ച് മാറ്റി ഉണ്ടാക്കേണ്ടി വരും. എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും അവിടെ ബോർഡ് കണ്ടു, വാക്ക് പാലിച്ചു എന്നുള്ളത്. ഏതായാലും ഈ ഒരു കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. കാര്യമായിട്ടുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഹൈവേ വീതി കൂട്ടുന്ന പണിയാണെന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ഫ്ലൈ ഓവറും ഒരു സ്ഥലത്തൊരു പുതിയ അണ്ടർപാസ് ഉള്ളതുകൊണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് താമസം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ഇതിലൂടെ യാത്ര ചെയ്ത ആൾക്കാരും ഈ പ്രദേശത്തുള്ള ആളുകളും. നല്ല പൊടിയായിരുന്നു. അതായത് ഇവിടെ വെറ്റ് മിക്സ് ഇട്ടിരുന്നു. ആ വെറ്റ് മിക്സ് എന്നുള്ള എംസാൻഡിൻ്റെ പൊടി, പിന്നെ പാറപ്പൊടി, ഉള്ള പൊടിയും പിന്നെ മണ്ണിൻ്റെ പൊടി എല്ലാം കൂടി ഇങ്ങനെ മുശക്കലായിട്ട് ഇങ്ങനെ ആൾക്കാരെ മൂക്കൊക്കെ ഇങ്ങനെ അടിച്ച് കയറി. എനിക്കൊന്നും ഇവിടെയുള്ള ക്ലിനിക്കിൻ്റെ ആൾക്കാർക്കൊക്കെ നല്ല മെച്ചമുണ്ടോ ഈ ഒരു ദേശീയപാതയുടെ പണി നടക്കണോണ്ട്. നമ്മളെ ഏരിയയിൽ ഇതേപോലെ തന്നെ പണി നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ചുമ. ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞു ചെയ്തു, നമ്മളെ ഈ ഒരു ദേശീയപാതയുടെ പണിയുണ്ട് ഒരുപാട് ആളുകൾ ചുമയായിട്ട് നമ്മളെ നാട്ടിലേക്ക് വരുന്നുണ്ട്, അല്ല ക്ലിനിക്കേക്ക് വരുന്നുണ്ട് എന്ന്. ഏതായാലും ഇതൊക്കെയാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ഈ ഒരു കോലമായിട്ടുണ്ട്. ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പണികൾ ഓടി നടന്നിട്ടില്ല. പക്ഷേ ലൈൻ മാർക്കിങ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അധികം വലിയ ബൈപ്പാസ് ഒന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു 2 കിലോമീറ്ററിനടുത്ത് അത്ര നീളറ്റുള്ളൂ. എന്നാലും പണികൾ ഇതാ ഈ ഒരു കോലം ആക്കി എടുത്തിട്ടുണ്ട് ശിവാലയ കമ്പനി. ഏതായാലും വടകര റീച്ച് അയ്യൂർ മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ പണികൾ തീരുന്നതിന് മുമ്പ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ പണികൾ തീരുമെന്ന് കരുതുന്നു. Chavakkad bypass, 3 Peedika bypass, Mathilakam bypass, പിന്നെ ഏകദേശം ആ ഒരു വയഡക്റ്റും പിന്നെ ആ മുട്ടിക്കണ ആ ഒരു ഫ്ലൈ ഓവർ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗം മുട്ടിക്കുന്ന പണികൾ കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ മതിലകം ബൈപ്പാസിലെ പണികളും കഴിഞ്ഞു. പിന്നെ എറണാകുളത്തേക്കാണ്ട് എത്തിക്കാന്നുണ്ടെങ്കിൽ പറവൂര് എന്താണ് അവസ്ഥ? പണികൾ നടക്കുന്നുണ്ടാ? ആ നടക്കുന്നുണ്ട്. നടക്കണില്ലേ? നടക്കണില്ലേനു. അമ്മാരി വർത്താനാണ് പറവൂര് ബൈപ്പാസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. ഏതായാലും നമ്മൾ ആ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ഏതായാലും ഈ ഒരു വരുത്തത്തിൽ ആ ഒരു പറവൂര് ബൈപ്പാസും കൂടി ഉൾപ്പെടുത്തിയിട്ട് തിരിച്ചു പോകാം എന്ന് കരുതി. ഏതായാലും സുഹൃത്തുക്കളെ, കൊടുങ്ങല്ലൂർ മതിലകം ഭാഗത്തെ വിശേഷങ്ങൾ ഇതാണ്. തൃശ്ശൂർ ജില്ലയിൽ ദേശീയപാതയുടെ പണിയിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വോയിസ് ഓവറിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നിയിട്ടുണ്ടാകും. ഞാൻ ആളൊഴിഞ്ഞൊരു ബൈപ്പാസിൽ, അതായത് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ ആളും മനുഷ്യനും ഇല്ലാത്ത ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബൈപ്പാസിൽ ഇരുന്നിട്ടാണ് ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഏതായാലും മച്ചന്മാർ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. Thanks for watching HaKZvibe. See you again. Jai Hind.